Hi, welcome to my YouTube channel. Thrissur Puthukkad നടന്ന നവജാത ശിശുക്കളുടെ കൊലപാതകത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ. ഞാനും കേട്ടായിരുന്നു. ഇന്നലെ തൊട്ട് നമ്മുടെ കേരളത്തിൽ ചർച്ചാ വിഷയമാകുന്ന ഒന്നാണല്ലോ അത്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് നിങ്ങളെല്ലാവരും കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. എന്തിനവർ ആ കുഞ്ഞുങ്ങളെ കൊന്നു? എന്ത് കാരണം? എന്തിൻ്റെ ആവശ്യം? കേട്ടപ്പോൾ ഒന്നും തോന്നിയില്ല. കാരണം ഇതിനു മുമ്പും നമ്മുടെ കേരളത്തിൽ നവജാത ശിശുക്കളുടെ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. പക്ഷേ ഇത് കുറച്ച് ക്രൂരമായി പോയി. ഒന്നല്ല, രണ്ട് കൊലപാതകങ്ങൾ. സിനിമയെ വെല്ലുന്ന കഥ. പെട്ടെന്നൊരു ദിവസം ഒരു യുവാവ് മദ്യപിച്ച് ലക്ക് കെട്ട് കയ്യിലൊരു സഞ്ചിയുമായി പോലീസ് സ്റ്റേഷനിൽ വന്ന് കയറുന്നു. അയാൾ പോലീസുകാരോട് പറയുന്നു, ഞാൻ അവിവാഹിതനാണ്. എൻ്റെ പേര് ഭവൻ. എനിക്ക് അവിവാഹിതയായ ഒരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു. അതിൽ രണ്ട് മക്കളുണ്ട്. ആ മക്കളുടെ അസ്ഥികൂടമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. പോലീസുകാർ ആദ്യം വിശ്വസിച്ചില്ല. കാരണം മദ്യപിച്ചു വന്നൊരു യുവാവാണല്ലോ ഇത് പറയുന്നത്. ഇയാൾ വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. സംശയം തോന്നിയ പോലീസ് ആ സഞ്ചി വാങ്ങി പരിശോധിച്ചു. അതിൽ ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ആറിനാണ് അനീഷ ആദ്യമായി ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. ഈ കുഞ്ഞിൻ ഈ കുഞ്ഞിന്റെ വിവരം പുറത്തറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് കരുതിയ അനീഷ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നു. അതിനുശേഷം നൂലുവെള്ളിയിലുള്ള വീട്ടിൽ ഇതിനെ കുഴിച്ചിടുന്നു. എട്ട് മാസങ്ങൾക്ക് ശേഷം ഈ കുഞ്ഞിന്റെ അസ്ഥികൂടം പുറത്തെടുക്കുന്നു. ഇത് കാമുകനായ ഭവനെ ഏൽപ്പിക്കുന്നു. ഭവൻ ഈ കുഞ്ഞിന്റെ അസ്ഥികൂടം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി സ്വന്തം ചേട്ടന്റെ റൂമിൽ വെച്ച് അനീഷ മറ്റൊരു കുഞ്ഞിന് ജന്മം നൽകുന്നു. ആ കുഞ്ഞിനെയും ആദ്യത്തെ കുഞ്ഞിനെ പോലെ തന്നെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നു. മുണ്ടിൽ പൊതിഞ്ഞ് കുളിമുറിയിൽ കുഞ്ഞിനെ സൂക്ഷിക്കുന്നു. മുപ്പതാം തീയതി ഈ കുഞ്ഞിനെ ഭവനെ ഏൽപ്പിക്കുന്നു. ഭവൻ ഭവന്റെ അമ്മയുടെ വീട്ടിലെ പറമ്പിൽ ഈ കുഞ്ഞിനെ അടക്കം ചെയ്യുന്നു. നാല് മാസങ്ങൾക്ക് ശേഷം ഈ കുഞ്ഞിന്റെ അസ്ഥികൂടം പുറത്തെടുക്കുന്നു. രണ്ട് അസ്ഥികൂടങ്ങളും ഒരുമിച്ചാക്കി സൂക്ഷിക്കുന്നു. എന്തിനിവർ ഇത് ചെയ്തു? ഇവർക്ക് ഈ കുഞ്ഞുങ്ങളെ വേണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഗർഭിണിയാകാതിരിക്കാനും ആയതിനു ശേഷം അത് കളയാനുമുള്ള മാർഗങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പല വഴികളുമുണ്ട്. എന്തിനിവർ പത്ത് മാസം വരെ കാത്തുനിന്നു? എന്തിനാ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി? അതിനെ പ്രസവിച്ചു, അതിനെ കൊന്നു, അതിനെ കുഴിച്ചു മൂടി. അതുങ്ങളുടെ അസ്ഥികൂടം എന്തിനിവർ ശേഖരിച്ചു വെച്ചു? ഇതിൽ ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞിട്ടുണ്ട്. ഭവൻ ഇപ്പോൾ പറയുന്നത് വെറും അന്യായവാദങ്ങൾ മാത്രം. തന്നെ വേണ്ട എന്ന് പറഞ്ഞതിന്റെ പ്രതികാരമാണ് താൻ കാണിക്കുന്നത് എന്ന്. ഒരു ന്യൂസിൽ പറയുന്നത് കേട്ടു, രണ്ടും അമ്മ നടത്തിയ കൊലയെന്ന്. അവളെ എങ്ങനെ അമ്മ എന്ന് വിളിക്കാൻ പറ്റും?
അവളൊരു അമ്മയായിരുന്നുവെങ്കിൽ അവളത് ചെയ്യുമായിരുന്നോ? ഒരിക്കലുമില്ല. അമ്മ എന്ന പദത്തിന് അവൾ അർഹയല്ല. ഓരോ മാസവും പെൺകുട്ടികൾ വെച്ചെറിയുന്ന പാഡുകൾക്കുള്ള വില പോലും ഇവൾ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തില്ല. ഇവളെങ്ങനെ ഒരു അമ്മയാകും? ഇന്നത്തെ സമൂഹത്തിൽ എത്രയോ ദമ്പതികൾ കുഞ്ഞുങ്ങളില്ലാതെ നേർച്ചയും വഴിപാടുകളുമായി ജീവിക്കുന്നു. ഇവൾക്ക് വേണ്ട എന്നുണ്ടായിരുന്നെങ്കിൽ ഏതെ ഏതെങ്കിലും ഒരു അനാഥാലയങ്ങൾക്ക് മുന്നിൽ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് കൊടുക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് ഇവൾ അത് ചെയ്തില്ല? എന്തുകൊണ്ട് പത്ത് മാസം വരെ ഇവൾ വേദന സഹിച്ചു, ആ കുഞ്ഞിനെ പ്രസവിച്ചു, ആ കുഞ്ഞുങ്ങളെ കൊന്നു, അതുങ്ങളുടെ അസ്ഥികൂടം ശേഖരിച്ചു വെച്ചത്? ഇവളുടെ വീട്ടുകാരെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഇവളുടെ വീട്ടുകാർക്കും ഇതിൽ പങ്ക് കാണും. കാരണം ഒരു സ്ത്രീ ഗർഭിണിയാകുന്നത് മുതലുള്ള മാറ്റങ്ങൾ, അതിനുശേഷമുള്ള മാറ്റങ്ങൾ നമുക്ക് പലർക്കും തിരിച്ചറിയാൻ പറ്റും. ഇത് തിരിച്ചറിയാതിരിക്കണമെങ്കിൽ ഒന്നെങ്കിൽ അത് കുഞ്ഞുങ്ങളായിരിക്കണം, ഇല്ലെങ്കിൽ മന്ദബുദ്ധികളായിരിക്കണം. എന്തുകൊണ്ട് ഒന്നല്ല രണ്ട് കുഞ്ഞുങ്ങളെയാണ് അവൾ ഗർഭം ധരിച്ചതും പ്രസവിച്ചതും കൊന്നതും? എന്തുകൊണ്ട് ഈ വീട്ടുകാർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റിയില്ല? ഇവർക്കും ഇതിൽ നല്ല പങ്കുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിന് ഇത് പുറത്തു വരേണ്ട കൊണ്ടുവരേണ്ടത് നമ്മുടെ നിയമവ്യവസ്ഥയും പോലീസ് ഉദ്യോഗസ്ഥരുമാണ്. ഞാൻ എന്തുകൊണ്ട് പ്രതികരിച്ചു എന്ന് നിങ്ങൾ ചോദിച്ചാൽ എനിക്കൊരു ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഞാനും ഒരു അമ്മയാണ്. എനിക്കും രണ്ട് വയസ്സുള്ള മകനുണ്ട്. ഞങ്ങളുടേതല്ലാത്ത കാരണത്താൽ ഞങ്ങൾക്ക് നഷ്ടമായ ഒരു കുഞ്ഞും കൂടി ഞങ്ങൾക്കുണ്ട്. ആ കുഞ്ഞിനെയാണ് എനിക്ക് ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ കഥ കേട്ടപ്പോൾ ഓർമ്മ വന്നത്. ഞാൻ എന്നെ പോലുള്ള അമ്മയാണെങ്കിൽ, ഞാനൊരു അമ്മയാണ്. എന്നെപ്പോലുള്ള ഒരുപാട് അമ്മമാർ ആഗ്രഹിക്കുന്ന കാര്യ കാര്യങ്ങളാണ് ആ രണ്ട് കുഞ്ഞുങ്ങളുടെ മരണത്തിന് നീതി കിട്ടണം. അത് എന്നെപ്പോലെ ഓരോ അമ്മമാരും ആഗ്രഹിക്കുന്നുമുണ്ട്.